യേശുവിൻ ദിവ്യ സ്നേഹം എന്നോടു വർണ്ണിക്കാം. തൻ ജീവനെ എൻ പേർക്കായി വച്ച വൃത്താന്തവും ആയതെനിക്കെപ്പോഴും ആനന്ദം നൽകുന്നു. തൻ സ്നേഹക്കോടി കീഴിൽ വസിക്കും ഞാനെന്നും. യേശുവിൻ ദിവ്യ സ്നേഹം, യേശുവിൻ ദിവ്യ സ്നേഹം, യേശുവിൻ ദിവ്യ സ്നേഹം എന്നോടു വർണ്ണിക്കാം.
വേഗം വരുന്ന നമ്മളുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ തന്നെ നാമത്തിൽ എല്ലാവർക്കും സ്നേഹവന്ദനം. അസാധ്യമെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നവയെ സാധ്യമാക്കുന്ന ദൈവത്തിൻ്റെ അത്ഭുതകരമായ പ്രവൃത്തി ചൂണ്ടിക്കാണിക്കുന്ന തിരുവചന ഭാഗമാണ് രണ്ട് രാജാക്കന്മാർ ഏഴാം അധ്യായം. അരാം രാജാവായ ബെൻഹദദ് ശമര്യപട്ടണം വളഞ്ഞതിൻ്റെ ഫലമായി ശമരിയിൽ വലിയ ക്ഷാമമുണ്ടായി. ക്ഷാമത്തിൻ്റെ കാഠിന്യ നിമിത്തം സ്വന്തം മക്കളെ പോലും അവർക്ക് പുഴുങ്ങി തിന്നേണ്ടി വന്നു. രണ്ട് രാജാക്കന്മാർ ആറ് ഇരുപത്തിയെട്ട് ഇരുപത്തിയൊൻപത് വാക്യങ്ങൾ. ദൈവകൽപ്പന അനുസരിക്കാതെ പാപവഴിയിൽ നടന്നാൽ നിങ്ങളെ ശിക്ഷിക്കുമെന്നും നിങ്ങൾക്ക് മക്കളുടെ മാംസം തിന്നേണ്ടി വരും എന്നുമുള്ള ദൈവവചന നിവൃത്തിയായിരുന്നു അന്ന് സംഭവിച്ചത്. ലേവ്യ ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് മുതൽ ഇരുപത്തൊൻപത് വരെ. ഞാനിനി യഹോവയ്ക്കായി കാത്തിരിക്കുന്നത് എന്തിന് എന്ന് ശമര്യ രാജാവ് പറയത്തക്ക വിധം ക്ഷാമം കഠിനമായിരുന്നു. രണ്ട് രാജാക്കന്മാർ ആറിൻ്റെ മുപ്പത്തിമൂന്ന്. രാജാവിൻ്റെ ഈ വാക്കുകൾക്ക് എലീശ പറഞ്ഞ മറുപടിയാണ് രണ്ട് രാജാക്കന്മാർ ഏഴിൻ്റെ ഒന്നാമത്തെ വാക്യം. നാളെ ഈ നേരത്ത് ശമര്യയുടെ പടിവാതിൽക്കൽ ഷെക്കലിന് ഒരു സെയ ഗോതമ്പ് മാവും ഷെക്കലിന് രണ്ട് സെയ യവവും വിൽക്കും. യഹോവയാൽ സംഭവിപ്പാൻ പോകുന്ന ഈ ഫലസമൃദ്ധിയെക്കുറിച്ച് കേട്ട രാജാവിൻ്റെ അകമ്പടി നായകൻ പറയുന്നത്, യഹോവ ആകാശത്ത് കിളിവാതിലുകൾ ഉണ്ടാക്കിയാലും ഫലസമൃദ്ധി ഉണ്ടാകില്ല എന്ന രണ്ട് രാജാക്കന്മാർ ഏഴ് രണ്ടാമത്തെ വാക്യം. ആ രാത്രിയിൽ യഹോവയായ ദൈവം അരാമ്യ സൈന്യത്തെ രഥങ്ങളുടെയും കുതിരകളുടെയും മഹാസൈന്യത്തിൻ്റെയും ആരവം കേൾപ്പിക്കുകയും അവർ ഭയപ്പെട്ട് തങ്ങൾക്കുള്ളതെല്ലാം ഉപേക്ഷിച്ച് കൂടാരങ്ങൾ, കുതിരകൾ, കഴുതകൾ തുടങ്ങി എല്ലാം ഉപേക്ഷിച്ച് ജീവരക്ഷയ്ക്കായി ഓടിപ്പോവുകയും ചെയ്തു. ഏഴാം അധ്യായം ആറ് ഏഴ് വാക്യങ്ങൾ. കുഷ്ഠരോഗം നിമിത്തം ശമര്യ പട്ടണത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ടിരുന്ന നാല് കുഷ്ഠരോഗികൾ സംഭവിച്ചതൊന്നും അറിയാതെ ആഹാരമന്വേഷിച്ച് അരാംപാളയത്തിൽ എത്തി. അവിടെ കണ്ട കാഴ്ച അവരെ അത്ഭുതപ്പെടുത്തി. പാളയത്തിൽ ആരും തന്നെയില്ല. കൂടാരങ്ങളിൽ ധാരാളം ഭക്ഷണപദാർത്ഥങ്ങളും വെള്ളിയും പൊന്നും വസ്ത്രങ്ങളും ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അവരൊരു കൂടാരത്തിൽ നിന്ന് ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്തു. അവർ തിന്ന് തൃപ്തരായപ്പോൾ പട്ടണത്തിൽ ക്ഷാമനിമിത്തം വലയുന്ന സഹോദരങ്ങളെ ഓർത്തു. തങ്ങൾ പുറന്തള്ളപ്പെട്ടവരാകുന്നുവെങ്കിലും സഹോദരങ്ങളുടെ അവസ്ഥ അവരെ വേദനിപ്പിച്ചു. തുടർന്ന് അരാമ്യ പാളയത്തിൽ അവർ കണ്ട കാഴ്ചയും കൂടാരങ്ങളിൽ സൂക്ഷിച്ചിരിക്കുന്നവയും ഇപ്പോൾ ഉപേക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഭക്ഷണപദാർത്ഥങ്ങളുടെ സമൃദ്ധിയും പട്ടണത്തിൻ്റെ കാവൽക്കാരെ അറിയിച്ചു. യഹോവയുടെ വചനപ്രകാരം അന്ന് ശേക്കലിന് ഒരു സെയാ ഗോതമ്പ് മാവും ശേക്കലിന് രണ്ട് സെയാ യവവും വിറ്റു. ഏഴാം അധ്യായം പതിനാറാമത്തെ വാക്യം. ഒരിക്കലും സംഭവിക്കില്ല, ആകാശത്തിന്റെ കിളിവാതിലുകൾ തുറന്നാൽ പോലും സംഭവിക്കുകയില്ല എന്ന് പറഞ്ഞ് പ്രവാചകന്റെ വാക്കുകളെ പുച്ഛിച്ച് തള്ളിയെങ്കിൽ ഇപ്പോൾ അത് സംഭവിച്ചു കഴിഞ്ഞു. ഒരിക്കലും നടക്കില്ല എന്ന് നാം പറയുമ്പോൾ അത് നടത്തി തരുന്നവനാ നമ്മളുടെ ദൈവം. അസാധ്യമെന്ന ഒന്ന് കർത്താവിൻ്റെ മുൻപിലില്ല. കർത്താവ് പറയുന്നത് വിശ്വസിക്കുന്നവന് മലയെപ്പോലും തൽസ്ഥാനത്ത് നിന്ന് മാറ്റുവാൻ കഴിയും എന്നാണ്. ദൈവം തനിക്കായി തിരഞ്ഞെടുത്ത ജനത്തെ ഇല്ലാതാക്കുവാൻ നിയമങ്ങൾ പാസാക്കിയ പല രാജ്യങ്ങളും ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ ജർമ്മനിയിൽ വംശീയ നിയമം പാസാക്കി യൂതന്മാരെ കൊന്നൊടുക്കുവാൻ ഹിറ്റ്ലർ കൽപ്പന പുറപ്പെടുവിച്ചു. ലക്ഷക്കണക്കിന് യൂതന്മാരാണ് അന്ന് ഗ്യാസ് ചേമ്പറുകളിലും കോൺസെൻട്രേഷൻ ക്യാമ്പുകളിലും ചത്തൊടുങ്ങിയത്. തൊള്ളായിരത്തി നാൽപ്പത്തിയഞ്ചിൽ രണ്ടാം ലോകമഹായുദ്ധം അവസാനിച്ചു. യൂതനെതിരായി പടനയിച്ച ജർമ്മനി തോറ്റു. തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ടിൽ യൂതരാജ്യം സ്ഥാപിതമായി. ഒരിക്കലും തിരിച്ചു കിട്ടില്ല എന്ന് ചിന്തിച്ച പാലും തേനും ഒഴുകുന്ന കനാൻ നാട് അവർക്ക് തിരിച്ചു കിട്ടി. ഇന്ന് ഇസ്രായേൽ ലോകശക്തികളിൽ മുമ്പനായി നിൽക്കുന്നു. സ്വർഗത്തിലെ ദൈവം അസാധ്യമെന്ന് നാം ചിന്തിക്കുന്നവയെ സാധ്യമാക്കുന്ന ദൈവമാണ്. യെരൂശലേമിൻ്റെ മതിൽ പണിയുവാൻ വന്ന നെഹമ്യാവിനെ തടസ്സപ്പെടുത്തുന്നവരോട് നെഹമ്യാവ് പറയുന്ന ഒരു വാചകമുണ്ട്, ഒരു സാക്ഷ്യമുണ്ട്: സ്വർഗത്തിലെ ദൈവം ഞങ്ങൾക്ക് കാര്യം സാധിപ്പിക്കും. കർത്താവിനാൽ കഴിയാത്തത് ഒന്നുമില്ല എന്ന് വിശ്വസിപ്പാൻ നമുക്ക് കഴിയണം. ഈ ഭാഗത്തെ കുഷ്ഠരോഗികൾ നമുക്ക് നൽകുന്ന ഒരാലോചന കൂടിയുണ്ട്.
പട്ടണത്തിൽ നിന്ന് അവരെ പുറത്താക്കിയെങ്കിലും സഹോദരങ്ങളുടെ വേദന തങ്ങളുടെ വേദനയായി അവർ കണ്ടു. അരാമയ പാളയത്തിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ പട്ടണത്തിൽ അവർ അറിയിച്ചു. എത്രമാത്രം നല്ലവരായി ജീവിച്ചാലും ആരാധനയിലും പ്രാർത്ഥനാ കൂട്ടങ്ങളിലും തുടർച്ചയായി പങ്കെടുത്താലും വേദന അനുഭവിക്കുന്നവൻ്റെ വേദന അറിയുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ നിന്ന് പുറത്താണ് നാം. ശത്രുവിന് വിശക്കുന്നുവെങ്കിൽ തിന്മാനും ദാഹിക്കുന്നുവെങ്കിൽ കുടിപ്പാനും കൊടുക്ക എന്ന സദൃശവാക്യം ഇരുപത്തഞ്ചാം അധ്യായത്തിൻ്റെ ഇരുപത്തിയൊന്നാമത്തെ വാക്യം. മറ്റുള്ളവരാൽ നിന്ദിക്കപ്പെട്ടവരായിരിക്കാം, വെറുക്കപ്പെട്ടവരായിരിക്കാം, തള്ളപ്പെട്ടവരായിരിക്കാം. എങ്കിലും വെറുക്കുന്നവരുടെ വേദന കാണുവാനും അവരെ ആശ്വസിപ്പിക്കുവാനും നമുക്കുള്ളത് പങ്കുവെക്കുവാനും തയ്യാറാകണം. എന്തുകൊണ്ടെന്നാൽ ക്രിസ്തുവിൻ്റെ സ്നേഹം നമ്മെ നിർബന്ധിക്കുന്നു. രണ്ട് കൊരിന്ത്യർ അഞ്ചിൻ്റെ പതിനാല്. വിശക്കുന്നവന് ആഹാരവും ദാഹിക്കുന്നവന് വെള്ളവും നഗ്നന് വസ്ത്രവും രോഗിക്ക് ആശ്വാസവും നൽകുന്നവർക്കാ സ്വർഗരാജ്യം. കർത്താവെ, അസാധ്യങ്ങളെ സാധ്യമാക്കുന്ന കർത്താവിൽ ആശ്രയിപ്പാനും വേദനയിൽ കരനീട്ടുവാനും എന്നെ ഒരുക്കണമേ. ആമേൻ.
യേശുവിൻ ദിവ്യ സ്നേഹം എന്നോടു വർണ്ണിക്കാം. എൻ ഹൃദയത്തെ യാതു കവർന്നിരിക്കുന്നു. ചിന്തിക്കും തോറും ഏറ്റം മാധുര്യമാമത്. ഈ വിധമാം സന്തോഷം പൂർവിയിൽ ഇല്ലെങ്ങും. യേശുവിൻ ദിവ്യ സ്നേഹം, യേശുവിൻ ദിവ്യ സ്നേഹം, യേശുവിൻ ദിവ്യ സ്നേഹം എന്നോടു വർണ്ണിക്കാം.